നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത് Tokens ആണ്. Tokens എന്ന് പറയുന്നത് ഇപ്പൊ ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എടുത്താലും, സി ആണെങ്കിലും സി പ്ലസ് പ്ലസ് ആണെങ്കിലും ജാവ ആണെങ്കിലും Python ആണെങ്കിലും അങ്ങനെ ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എടുത്താലും നമ്മൾ എല്ലാവരും പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ഒരു മെയിൻ ഒരു കോൺസെപ്റ്റാണ്, ബേസിക് ആയിട്ടുള്ള ഒരു മെയിൻ കോൺസെപ്റ്റാണ് Tokens എന്ന് പറയുന്നത്. മിക്ക ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് കോഡിംഗ് അറിയില്ല പക്ഷെ തിയറി എനിക്ക് അറിയാന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും ഉള്ളത്. എന്തുകൊണ്ടാണ് കോഡിംഗ് അറിയാത്തതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ കൃത്യമായി പഠിക്കാത്തതിന്റെ പ്രശ്നം കൊണ്ടാണത്. സോ ഈ Tokens എന്നൊക്കെ നമ്മൾ ജസ്റ്റ് പുസ്തകത്തിൽ ടീച്ചേഴ്സ് ഒക്കെ ഇങ്ങനെ വായിച്ചു വിടത്തേ ഉള്ളൂ. അങ്ങനെ ചെയ്യരുത്. ആക്ച്വലി ഏറ്റവും കോർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് Tokens എന്ന് പറയുന്നത്. ഒരു പ്രോഗ്രാമിംഗ് കോഡ് എടുക്കുവാണെങ്കിൽ എൻ്റെ അതിന്റെ സ്ട്രക്ചർ തന്നെ നമുക്ക് ഈ Tokens എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ ധാരണ ഇല്ലാതെ നമുക്ക് പ്രോപ്പറായ രീതിയിൽ സ്ട്രക്ചർ ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ കോഡ് എന്ന് പറയുന്നത്. സോ എന്താണെന്ന് നമുക്ക് നോക്കാം. Tokens are the smallest unit of Python. Python language ആണ് പഠിക്കുന്നതുകൊണ്ട് ഞാൻ Python code എന്ന് പറഞ്ഞു. ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെയും സ്മോളസ്റ്റ് യൂണിറ്റ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ബ്ലോക്ക് അല്ലെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ അതാണ് നമ്മുടെ ടോക്കൺ എന്ന് പറയുന്നത്. ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് ആണ്. ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഞാനൊരു കെട്ടിടം പണിയാൻ പോവാണ്. കെട്ടിടം പണിയുന്ന സമയത്ത് എന്ത് എന്തൊക്കെ എനിക്ക് വേണം? വെള്ളം വേണം, ഇഷ്ടിക വേണം, സിമെന്റ് വേണം, അത് റോ മെറ്റീരിയൽസ് വേണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. എല്ലാ സാധനങ്ങളും കൃത്യമായ രീതിയിൽ നമ്മൾ ഇപ്പൊ മിക്സ് ചെയ്യേണ്ട കാര്യങ്ങൾ മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് സിമെന്റ് കുഴച്ച് ഇഷ്ടികകളൊക്കെ കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? മേപ്പോട്ട് മേപ്പോട്ട് ഇഷ്ടിക പണിത് പണിത് ഉയർത്തുന്നു അല്ലെ. അങ്ങനെ അവസാനം ഒരു കെട്ടിടം ഉണ്ടാകുന്നു അല്ലെ. അപ്പൊ കൃത്യമായ രീതിയിൽ ഇവ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മൾ ഇവ മിക്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ കെട്ടിടം പെട്ടെന്ന് തന്നെ ഇടിഞ്ഞ് താഴോട്ട് വീഴാൻ സാധ്യതയാണ് അല്ലെ. നല്ല ഉറപ്പുള്ള ഒരു കെട്ടിടം പണിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മൾ ഇവയെല്ലാം കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? കറക്റ്റായിട്ട് അല്ലെങ്കിൽ നല്ല ഈടുറപ്പുള്ള ഒരു കെട്ടിടം നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ അല്ലെ. അതേപോലെ തന്നെയാണ് ഈ Tokens എന്ന് പറയുന്നത്. ഒരു പ്രോഗ്രാമിങ്ങിന്റെ സ്ട്രക്ചർ നമുക്ക് കറക്റ്റായിട്ട് അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ ധാരണ ഈ ടോക്കൺസിനെ പറ്റി വേണം. കാരണം അവരാണ് മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. ഈ പ്രോഗ്രാമിംഗ് കോഡ് മൊത്തം ഉണ്ടാക്കാൻ പോകുന്നത് മൊത്തം ഈ ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ നമുക്ക് കൃത്യമായ രീതിയിൽ അവരെ പറ്റി അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എഫിഷ്യന്റ് ആയിട്ടൊന്നും യൂസ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോ ഇതാണ് മെയിൻ ആയിട്ടുള്ള കോൺസെപ്റ്റ്. ഇത്രയും മാത്രം ഓർക്കുക. എന്താണ് Python അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെയും സ്മോളസ്റ്റ് യൂണിറ്റുകളെയാണ് നമ്മൾ Tokens എന്ന് പറയുന്നത്. അപ്പോ ഇതില് മെയിൻ ആയിട്ട് നമുക്ക് അഞ്ച് ടോക്കൺസാണ് വരുന്നത്. Identifiers, പിന്നെ Operators, delimiters, Literals and Keywords കേട്ടോ, ആൻഡ് Keywords. ഇത്രയാണ് വരുന്നത്. Identifiers, keywords, operators, delimiters and literals. ഇതില് ആദ്യത്തെ കേസ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കെട്ടിടം പണിയാൻ വേണ്ടി ആര് വേണം? ഇഷ്ടിക, സിമന്റ്, മണ്ണ്, വെള്ളം. അതുമാതിരി തന്നെ Identifiers, Keywords, Operators, എന്ത് ഡെലിമിറ്റേഴ്സ്, ലിറ്ററൽ ലിറ്ററൽസ് കേട്ടോ. അഞ്ചെണ്ണാണ് ഉള്ളത്. അപ്പൊ ആദ്യത്തെ ഒന്നാമത്തെ ആളെ പറ്റി നമുക്ക് നോക്കാം. എന്താണ് Identifiers? Identifiers എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ യൂസർ ഡിഫൈൻഡ് ആയിട്ടുള്ള നെയിംസിനെയാണ് നമ്മൾ Identifiers എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത്, ഒരു പ്രോഗ്രാമിംഗ് കോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ ഉറപ്പായിട്ടും യൂസറിന്റെ ഭാഗത്ത് നിന്ന് ചില ഫങ്ഷൻസിനും അല്ലെങ്കിൽ വേരിയബിൾസിനും ഒക്കെ നമ്മൾ പേരുകൾ നമ്മളായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മളിപ്പം എ ഈക്വൽ ടു ലിസ്റ്റിനകത്ത് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് എഴുതില്ലേ, അതേപോലെ അത് അവിടെ എ എന്ന് പറയുന്നത് എന്താണ്? ഐഡന്റിഫയർ ആണ്. അങ്ങനെ നമുക്ക് യൂസർ ഡിഫൈൻഡ് ആയിട്ടുള്ള നെയിംസിനെ നമ്മൾ എന്ത് പറയുന്നത്? ഐഡന്റിഫയർ. ഒന്നിനെ എന്തോ ഒരു സാധനത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് Identifiers. നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താണുള്ളത്? നമുക്കൊരു പേരുണ്ട് അല്ലെ? അതേമാതിരി ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ വേരിയബിളോ യൂസറിന്റെ ഭാഗത്തു നിന്നാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പേരുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Identifiers എന്ന് പറയുന്നത്. അതേസമയം ഐഡന്റിഫയർ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ചുമ്മാ പോയിട്ട് ഐഡന്റിഫൈ പേരിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതിന് പർട്ടിക്കുലർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. Capital letters A to Z, small letter A to Z, underscore, പിന്നെ zero to nine numbers use ചെയ്യാൻ പറ്റും. പിന്നെ ഒരു നെയിം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്പേഴ്സ് വെച്ച് തുടങ്ങാൻ പറ്റത്തില്ല. പിന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, അതായത് അറ്റ് the rate, space, ഇങ്ങനത്തെ കുറെ സിമ്പിൾസ് ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് പേരിനകത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ മെയിൻ രണ്ട് കാര്യങ്ങൾ ഓർക്കുക. എന്താണ്? ഒരു പേര് നമ്മൾ തുടങ്ങുന്ന സമയത്ത്, ഒരു ഐഡന്റിഫയർ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പേര് തുടങ്ങുന്ന സമയത്ത് നമ്പർ വെച്ച് തുടങ്ങാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കേസ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് പേരിനകത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റാമത്തെ ഒന്നാമത്തെ അല്ലെങ്കിൽ ടോക്കൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഐഡന്റിഫയർ. ഐഡന്റിഫയർ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? യൂസർ ഡിഫൈൻഡ് ആയിട്ടുള്ള നെയിം ആണ്. നമ്മൾ അത് മെയിൻ ആയിട്ട് കൊടുക്കുന്നത് വേരിയബിൾസിനും ഫങ്ഷൻസിനും ക്ലാസ്സസിനും മൊഡ്യൂള്, ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഇതൊക്കെയാണ് നമ്മൾ യൂസറിന്റെ ഭാഗത്ത് നിന്ന് നോർമലി നമ്മൾ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. സോ അതിന് നമ്മൾ കൊടുക്കുന്ന പേരുകളാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. സോ അടുത്തത് വന്നിട്ട് Keywords ആണ്. Keywords എന്ന് വെച്ചാൽ നമ്മളിപ്പം കുറച്ച് റിസർവ്ഡ് വേർഡ്സ് ഉണ്ടാവും. ചില വേർഡ്സ് Python ഇൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ ചില വാക്കുകൾ മാറ്റി വെച്ചേക്കും. ആ വാക്കുകൾ ഇന്ന പർപ്പസിന് വേണ്ടി മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഒരു ബസ്സിൽ റിസർവേഷൻ ഉണ്ടാവും അല്ലെ? സ്ത്രീകൾക്കായിട്ടുള്ള സീറ്റിൽ സ്ത്രീകൾ മാത്രമേ ഇരിക്കത്തുള്ളൂ. അതേപോലെ പുരുഷന്മാർക്കുള്ള അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് ഓരോരോ സീറ്റ് ഉണ്ടാവും അല്ലെ? സോ ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത്? ആ പർട്ടിക്കുലർ സീറ്റിന് ഒരു പർപ്പസ് കൊടുത്തിട്ടുണ്ട്. എന്ത്?
സ്ത്രീകൾക്ക് മാത്രമേ ആ സീറ്റിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് റിസർവ് ചെയ്ത് വെച്ചേക്കാം അല്ലെ? ആ സീറ്റ് സ്ത്രീകൾക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചേക്കാം. അതേപോലെ തന്നെ പൈത്തണിനകത്ത് കുറച്ച് വാക്കുകൾ എന്ത് ചെയ്തേക്കാണ്? Keywords എന്ന രീതിയിൽ റിസർവ് ചെയ്ത് വെച്ചേക്കാണ്. അതായത് ആ ഒരു വാക്ക് നമ്മൾ ആ പ്രോഗ്രാമിനകത്ത് ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു പർപ്പസ് ഉണ്ടാകും. ആ ഒരു പർപ്പസ് വരുമ്പോൾ മാത്രമേ നമ്മൾ ആ വാക്കുകൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Identifiers ആയിട്ടൊന്നും നമുക്ക് ആ വാക്കുകൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വാക്കുകൾ മാറ്റി വെച്ചേക്കാണ്. ഈ വാക്കുകൾ എവിടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. Keywords ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. സോ അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. Keywords എക്സാമ്പിൾ വന്നിട്ട് if, else, while, def, for, return എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ഇപ്പം ലൂപ്പ് കണ്ടീഷൻ സ്റ്റേറ്റ്മെന്റ്സ് വരുമ്പോൾ if, else ഒക്കെ വരുന്ന സമയത്ത് എന്താ അവിടെ ചെയ്തേക്കുന്നത്? ഒരു പർട്ടിക്കുലർ if എന്ന വാക്കിന് ഒരു പർട്ടിക്കുലർ ടാസ്ക് കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്താണ്? ഒരു കണ്ടീഷൻ ചെക്ക് ചെയ്യണം. ആ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ അവിടെ കീവേഡ് നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ, if എന്ന് പറഞ്ഞ കീവേഡ്. ഇപ്പൊ ലൂപ്പ് അടിക്കണം എന്നുണ്ടെങ്കിൽ ആ ലൂപ്പ് അടിക്കണം എന്നുള്ളത് ഒരു ടാസ്ക് ആണ്. ഫോർ ലൂപ്പിനും വൈൽ ലൂപ്പിനും കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക് ആണ്. ആ വാക്കുകൾക്ക് ഒരു മീനിങ് ഉണ്ട് അല്ലെ? സോ ഈ ടൈപ്പ് ഓഫ് വാക്കുകളെയാണ്, റിസർവ് വേർഡ്സിനെയാണ് നമ്മൾ കീവേഡ്സ് എന്ന് പറയുന്നത്. ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എടുത്താലും നമുക്ക് കീവേഡ്സിനെ കാണാൻ പറ്റും, അതുപോലെ ഐഡന്റിഫയേഴ്സിനെയും കാണാൻ പറ്റും കേട്ടോ. സോ ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ അടുത്തതാണ് Operators. Operators എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇതിനകത്ത് നമ്മൾ ഒരു പ്രോഗ്രാമിംഗ് ഏതൊരു പ്രോഗ്രാം എടുത്താലും അതിനകത്ത് മെയിൻ ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട രണ്ട് കൺസെപ്റ്റ് ഉണ്ടാവും. എന്ത്? ഒന്ന് ലോജിക്കൽ കോൺസെപ്റ്റുകൾ, ലോജിക്കലി അതെങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്നുള്ള കോൺസെപ്റ്റ് നമുക്ക് വേണം. പിന്നെ എന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ്. ഇതിനൊക്കെ നമുക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ആൾക്കാർ Operators ആണ്. Operators പല രീതിയിലുണ്ട്. അരിത്തമെറ്റിക് ഉണ്ട്, കണ്ടീഷണൽ Operators ഉണ്ട്, അല്ലാതെ മെമ്പർഷിപ്പ്, ഐഡന്റിറ്റി, അങ്ങനെ കുറെ ടൈപ്പ് ഓഫ് Operators ഉണ്ട്. ഇതില് ഇത് ഇവരെ ഇവരുടെയൊക്കെ ടാസ്ക് എന്താണ്? എന്തെങ്കിലും ഒരു പ്രോഗ്രാമിംഗ് പറയും. ഇപ്പൊ ഞാൻ പറയണം രണ്ട് നമ്പേഴ്സിന് സമ്മ് കാണും കാണണം എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എന്താണ് ചെയ്യുന്നത്? രണ്ട് വേരിയബിൾസ് എടുക്കുന്നു, ആ വേരിയബിൾസ് വേരിയബിൾസിന് രണ്ട് നമ്പേഴ്സ് അസൈൻ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് പ്ലസ് ഓപ്പറേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സമ്മേഷൻ ചെയ്യുന്നു അല്ലെ? നമുക്ക് ഓൾറെഡി അറിയാം സം എന്ന് പറയുമ്പോഴത്തേനും പ്ലസ് പ്ലസ് ആണ് ചെയ്യുന്നത്, മൈനസ് എന്ന് പറയുമ്പോഴത്തേനും മൈനസ് ആണ് ചെയ്യുന്നത്, ഡിവിഷൻ എന്ന് പറയുമ്പോഴത്തേനും ഡിവിഷൻ ചെയ്യണം. നമുക്ക് അവിടെ ഒരു ഓപ്പറേറ്റർ വേണം അല്ലെ? പ്ലസ്, മൈനസ്, ഹാഷ്, ഇങ്ങനത്തെ, സോറി ഹാഷ് അല്ല സ്ലാഷ്, ഇതുപോലുള്ള നമുക്ക് Operators ആവശ്യമാണ്. മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് ആണെങ്കിലും ലോജിക്കൽ കാൽക്കുലേഷൻസ് ആണെങ്കിലും നമ്മൾ സ്പെസിഫിക് അല്ലെങ്കിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് യൂസ് ചെയ്യും. അവരെയാണ് നമ്മൾ പറയുന്നത് Operators എന്ന്. ഒരു ഓപ്പറേഷൻ എടുക്കുവാണെങ്കിൽ അതിൽ ഇപ്പൊ എ പ്ലസ് ബി എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ എയും ബിയും അവിടെ ഓപ്പറാൻസ് എന്നും പ്ലസ് ഓപ്പറേറ്ററിനെ ഓപ്പറേറ്റർ എന്നുമാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഓപ്പറേറ്റർ ഓപ്പറേഷൻസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാലും. കാരണം ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ കോർ കോൺസെപ്റ്റുകൾ എന്ന് പറയുന്നത് ലോജിക്കൽ കാൽക്കുലേഷൻസും അതുപോലെ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് ആണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മെയിൻ ആയിട്ടുള്ള സ്പെഷ്യൽ ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
Operators എന്ന് പറയുന്നത് കേട്ടോ. പ്ലസ്, മൈനസ്, ഇൻ, is ഇതെല്ലാം ആണ് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ലിറ്ററൽസ് ആണ്. ലിറ്ററൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പ്രോഗ്രാമിംഗ് ഏതെങ്കിലും ഏതെങ്കിലും പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ ഉപയോഗിക്കുന്ന numbers A equal to five എന്ന് കൊടുക്കുകയാണെങ്കിൽ അവ ഫൈവ് എന്ന് പറയുന്നത് ഒരു നമ്പർ ലിറ്ററൽ ആണ്. അതേമാതിരി print sorry name equal to int input sorry int input enter the number എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കത്തില്ല. അവിടെ എന്റർ the number എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന സ്ട്രിംഗ് വാല്യൂവും എന്താണ്? ഒരു സ്ട്രിംഗ് ലിറ്ററൽ ആണ്. അതായത് ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ, നമ്മുടെ പ്രോഗ്രാമിങ്ങിനകത്ത് നമ്മൾ കൊടുക്കുന്ന നമ്പേഴ്സും അതുപോലെ ക്യാരക്ടർ വാല്യൂസും ഉണ്ടാവില്ലേ, അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലിറ്ററൽസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ നോർമലി ഇവർ പറയുന്നത് കോൺസ്റ്റൻസ് എന്നൊക്കെ പറയും. വേറെ മറ്റൊരു പേരെന്ന് പറയുന്നത് കോൺസ്റ്റൻസ് എന്നൊക്കെ ആയിരിക്കും ലിറ്ററൽസിന് കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ. നമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വേർഡ്സ്, അവയാണ് നമ്മൾ പറയുന്നത് എന്ത്? ലിറ്ററൽസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഡെലിമിറ്റേഴ്സ് ആണ് വരുന്നത്. അഞ്ചാമത്തെ ടോക്കൺ ഡെലിമിറ്റേഴ്സ് ആണ്. ഡെലിമിറ്റേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രോഗ്രാമിങ്ങിനകത്ത് ഉപയോഗിക്കുന്ന കുത്ത്, കോമൻ, കോമ ഇതുപോലത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള എന്താ പർട്ടിക്കുലർ സിമ്പിൾസ് ആണ്. കുത്ത്, colon, comma, parenthesis, curly braces, ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സിമ്പിൾസ് നമ്മൾ യൂസ് ചെയ്യാറില്ലേ. ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഫോർ ലൂപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ലൂപ്പിൽ ആ ഒരു ലൈനിൽ നമ്മൾ എൻഡ് ചെയ്യുന്ന സമയത്ത് സെമി കോളൻ നിർബന്ധമായിട്ടും കൊടുത്തേ പറ്റത്തുള്ളൂ. കണ്ടോ, ഇപ്പൊ ഒരു ഡെഫ് എന്ന് പറഞ്ഞ കീവേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാണ്. അവിടെ കീവേഡ് ഉപയോഗിക്കുന്ന നോർമലി കീവേഡുകൾ ഉപയോഗിക്കുന്ന വരികളിൽ കമ്പൽസറി ഇവിടെ നോർമലി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? കോളൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഈ കോളൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ എറർ വന്നേനെ. അപ്പൊ കോളനും കുത്തും കോമയ്ക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഇതുപോലത്തെ സിമ്പിൾസിനെ നമ്മൾ എന്ത് പറയുന്നത്? ഡെലിമിറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞേക്കുന്നത് എന്താണ്? ഒരു ടോക്കൺ ടോക്കൺ എന്ന് പറയുന്നത് സ്മോളസ്റ്റ് യൂണിറ്റ് ആണ്. ഒരു ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെയും ഒരു സ്മോളസ്റ്റ് യൂണിറ്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഈ ടോക്കൺസിനെ പറയാൻ പറ്റും. ഈ ടോക്കൺസ് എന്ന് മെയിൻ ആയിട്ട് അഞ്ച് രീതിയിലാണ് ഉള്ളത്. ഈ ടോക്കൺസ് നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ ഗുണമെന്ന് വെച്ചാൽ നമുക്കിപ്പം ഈസി ആയിട്ട് തന്നെ എറർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഐഡന്റിഫയേഴ്സിനെ പറ്റിയും അല്ലെങ്കിൽ ഈ Operators, Keywords ഇവയെ പറ്റിയൊക്കെ കൃത്യമായ ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എറർ ഹാൻഡ്ലിംഗ് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് വളരെ കറക്റ്റ് ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള കോഡ് നമുക്ക് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഇത്, ടോക്കൺസിനെ പറ്റിയുള്ള കൃത്യമായ ധാരണയുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഈ ചില ചില ഇന്റർഫേസസിൽ നമ്മൾ ഇപ്പം ഡിഫറെന്റ് ടൈപ്പ് പൈചാം ആണെങ്കിലും അല്ലെങ്കിൽ സി എസ് കോഡ് ആണെങ്കിലും വി എസ് കോഡ് ആണെങ്കിലും അതുപോലെ സ്പൈഡർ ആണെങ്കിലും ഏതൊരു ഇന്റർഫേസിൽ നമ്മൾ Python റൺ ചെയ്യുന്ന സമയത്തും നമുക്ക് അവിടെ ഒരു ഓരോ വാക്കിനും ഡിഫറെന്റ് ഡിഫറെന്റ് കളർ കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഈ കളർ കൊടുത്തിരിക്കുന്നത് നമ്മൾ ടോക്കൺസിന്റെ ബേസിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കൃത്യമായ രീതിയിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഈ കളർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ.
അപ്പോൾ സോ മെയിൻ ആയിട്ട് ഒരു Python പ്രോഗ്രാം അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? Tokens എന്താണ്, ഏതാണ് എന്നുള്ള കൃത്യമായ ധാരണ നിങ്ങൾക്ക് ഉണ്ടാകണം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. So thank you so much.